ആഗോള സാമ്പത്തിക രംഗം വിവിധ വെല്ലുവിളികളും അവസരങ്ങളും നിറഞ്ഞ ഒരു നിർണായക ഘട്ടത്തിലൂടെ കടന്നുപോവുകയാണ്. ഈ പശ്ചാത്തലത്തിൽ സുരക്ഷിത നിക്ഷേപമെന്ന നിലയിൽ എക്കാലത്തെയും പ്രിയങ്കരമായ സ്വർണത്തിന്റെയും തന്ത്രപരമായ ലോഹമായി വളർന്നുവരുന്ന വെള്ളിയുടെയും വില നിലവാരത്തെ സംബന്ധിച്ചുള്ള ചർച്ചകൾ സജീവമായി കൊണ്ടിരിക്കുന്നു. വരും ആഴ്ചകളിൽ ആഗോള വ്യാപാര ചർച്ചകളുടെ ഫലം, പ്രധാനപ്പെട്ട സാമ്പത്തിക ഡാറ്റയുടെ പുറത്തിറക്കൽ, ഫെഡറൽ റിസർവ് ഉൾപ്പെടെയുള്ള കേന്ദ്ര ബാങ്കുകളുടെ നിയമപരമായ സൂചനകൾ എന്നിവയ്ക്കായി നിക്ഷേപകർ കാത്തിരിക്കുന്നതിനാൽ, AM financial സർവീസിലെ പ്രണവ് മെർ ചൂണ്ടിക്കാട്ടിയതുപോലെ, താരിഫ് നടപ്പാക്കുന്നതിനുള്ള ഓഗസ്റ്റ് 1 എന്ന നിയമപരിധി അടുത്തുവരുന്നതോടെ വ്യാപാര ചർച്ചകളെക്കുറിച്ചുള്ള അനിശ്ചിതത്വം സ്വർണത്തിന്റെ സുരക്ഷിത നിക്ഷേപമെന്ന ആവശ്യകതയെ കൂടുതൽ പിന്തുണയ്ക്കാൻ സാധ്യമാകുന്നുണ്ട്. അതോടൊപ്പം ലോകത്തിലെ ഏറ്റവും വലിയ കേന്ദ്ര ബാങ്കുകളിലൊന്നായ US federal റിസർവിന്റെ നിയമപരമായ തീരുമാനങ്ങൾ സ്വർണ്ണവിലയിൽ നേരിട്ട് സ്വാധീനം ചെലുത്താറുണ്ട്. ഫെഡ് ചെയർ ജെറോം പവലിന്റെ പ്രസംഗം നിക്ഷേപകർ വളരെ സൂക്ഷ്മമായി നിരീക്ഷിക്കുന്നത് അതുകൊണ്ടാണ്. ഫെഡ് പലിശ നിരക്കുകൾ വർദ്ധിക്കുന്നതിനുള്ള സൂചന നൽകുകയാണെങ്കിൽ അത് US ഡോളറിന് കരുത്ത് നൽകും. ഒരു ശക്തമായ ഡോളർ മറ്റ് കറൻസികൾക്കുള്ള നിക്ഷേപകർക്ക് സ്വർണം കൂടുതൽ ചെലവേറിയതാകുന്നു. ഇത് വിലയിൽ സമ്മർദ്ദം ചെലുത്തും. മറിച്ചാണെങ്കിൽ, അതായത് പലിശ നിരക്കുകൾ കുറയ്ക്കുന്നതിനോ മാറ്റമില്ലാതെ തുടരുന്നതിനോ ഉള്ള സൂചന നൽകുകയാണെങ്കിൽ ഡോളർ ദുർബലമാവുകയും സ്വർണത്തിന് ആനുകൂലമായ സാഹചര്യം സൃഷ്ടിക്കുകയും ചെയ്യും. യൂറോപ്യൻ സെൻട്രൽ ബാങ്കിന്റെ പലിശ നിരക്ക് തീരുമാനവും ആഗോള സാമ്പത്തിക രംഗത്ത് വലിയ സ്വാധീനം ചെലുത്തുന്നതിനാൽ ഇതും പ്രധാനപ്പെട്ടതാണ്. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ആഗോള വില നിലവാരത്തിനോടൊപ്പം ആഭ്യന്തര ഘടകങ്ങളും സ്വർണ്ണവിലയിൽ വലിയ പങ്കുവഹിക്കുന്നുണ്ട്. ഓഗസ്റ്റ് മുതൽ ഒക്ടോബർ വരെയുള്ള ഉത്സവ സീസണിലെ ശക്തമായ ആഭ്യന്തര ഡിമാൻഡ് വിലകളെ സഹായിക്കുമെന്ന് പ്രണവ് മെർ നിരീക്ഷിക്കുന്നു. കൂടാതെ LKP സെക്യൂരിറ്റീസിലെ ജിതിൻ ത്രിവേദി ചൂണ്ടിക്കാണിക്കുന്നതുപോലെ, അന്താരാഷ്ട്ര വിപണിയിൽ സ്വർണ്ണവില താഴുകയാണെങ്കിൽ പോലും രൂപയുടെ മൂല്യം ദുർബലമാവുകയാണെങ്കിൽ അത് ആഭ്യന്തര വിപണിയിലെ വലിയ ഇടിവിനെ തടയാൻ സാധ്യതയുണ്ട്. ഡോളറുമായി താരതമ്യം ചെയ്യുമ്പോൾ രൂപയുടെ മൂല്യം കുറയുമ്പോൾ ഇറക്കുമതി ചെയ്യുന്ന സ്വർണത്തിന് കൂടുതൽ രൂപ നൽകേണ്ടി വരും. ഇത് ആഭ്യന്തര വിലകളെ ഉയർത്തുന്നു. മാത്രമല്ല, അടുത്ത കാലയളവിൽ സ്വർണ്ണവിലയിൽ ചാഞ്ചാട്ടം നിലനിൽക്കുമെങ്കിലും ദീർഘകാലാടിസ്ഥാനത്തിൽ സ്വർണത്തിന് ശക്തമായ വളർച്ച നേടാൻ സാധ്യതയുണ്ടെന്ന് വെഞ്ചുറയിലെ NS Ramaswamy പ്രവചിക്കുന്നു. ശരിയായ ഉത്തേജകങ്ങൾ ഉണ്ടായാൽ 2025-ന്റെ രണ്ടാം പകുതിയിൽ സ്വർണത്തിന് 4 മുതൽ 8% കൂടി നേട്ടമുണ്ടാകും. ഈ ശരിയായ ഉത്തേജകങ്ങൾ എന്തൊക്കെയാണെന്ന് അദ്ദേഹം വ്യക്തമാക്കുന്നു. ഏറ്റവും പ്രധാനപ്പെട്ടത് US dollar ദുർബലമാവുന്നു എന്നതാണ്. അതോടൊപ്പം ഇസ്രയേൽ ഇറാൻ സംഘർഷം പോലുള്ള ഭൗമ രാഷ്ട്രീയപരമായ അപകട സാധ്യതകൾ വർദ്ധിക്കുന്നു എന്നതാണ്. കൂടാതെ നിക്ഷേപകരുടെ ശക്തമായ ഡിമാൻഡ്, ലോകമെമ്പാടുമുള്ള സെൻട്രൽ ബാങ്കുകൾ തുടർച്ചയായി സ്വർണം വാങ്ങുന്നത് ഒക്കെ. ഇതിൽ പാവപ്പെട്ടവന്റെ സ്വർണം എന്നറിയപ്പെട്ടിരുന്ന വെള്ളി ഇന്ന് അതിന്റെ സാധ്യതകൾ പകുതി നിർവചനങ്ങൾ നൽകിക്കൊണ്ട് ഒരു തന്ത്രപരമായ ലോഹമായി വളർന്നു വന്നിരിക്കുന്നു. ആഗോള വിപണിയിൽ വെള്ളിക്ക് ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ഡിമാൻഡിന്റെ അടിസ്ഥാന കാരണങ്ങൾ സ്വർണത്തിൽ നിന്ന് വ്യത്യസ്തമാണ്. വെള്ളിക്ക് വ്യാവസായിക മേഖലയിലുള്ള പ്രാധാന്യമാണ് അതിന്റെ വിലയുടെ ഗതിയെ നിർണ്ണയിക്കുന്ന ഏറ്റവും വലിയ ഘടകം. അതോടൊപ്പം വില വർധനവിന് പിന്നിലെ കാരണങ്ങൾ ഇങ്ങനെയാണ്. ലോകം ഇലക്ട്രിക് വാഹനങ്ങളിലേക്ക് മാറിക്കൊണ്ടിരിക്കുമ്പോൾ വെള്ളിക്ക് വലിയ പ്രാധാന്യം കൈവരുന്നു. ഇലക്ട്രിക് വാഹനങ്ങളിലെ വിവിധ ഇലക്ട്രോണിക് സ്കൂട്ടറുകൾ, കണക്ടറുകൾ, സ്വിച്ചുകൾ എന്നിവയിൽ വെള്ളി വ്യാപകമായി ഉപയോഗിക്കുന്നുണ്ട്. ഒരു ഇലക്ട്രിക് വാഹനത്തിൽ പെട്രോൾ വാഹനത്തേക്കാൾ വെള്ളി ആവശ്യമുണ്ട്. EV വിപണിയുടെ വളർച്ച വെള്ളിയുടെ ആവശ്യകതയെ വർദ്ധിപ്പിക്കുന്നു. അതോടൊപ്പം പുനരുപയോഗ ഊർജ്ജ സ്രോതസ്സുകളുടെ വർദ്ധിച്ചു വരുന്ന ആഗോള താൽപര്യം സോളാർ പാനലുകളുടെ നിർമ്മാണത്തിന് വലിയ തോതിലുള്ള ഉത്തേജനം നൽകിയിട്ടുണ്ട്. സോളാർ സെല്ലുകളുടെ പ്രധാന ഘടകങ്ങളിലൊന്നാണ് വെള്ളി. സൂര്യപ്രകാശത്തെ വൈദ്യുതിയാക്കി മാറ്റാൻ വെള്ളിക്ക് മികച്ച ചാലകശേഷിയുണ്ട്. സോളാർ വ്യവസായത്തിന്റെ അധിക വളർച്ച വെള്ളിയുടെ ഡിമാൻഡ് വർദ്ധിപ്പിക്കുന്നതിൽ ഒരു പ്രധാന പങ്ക് വഹിക്കുന്നു. സ്മാർട്ട് ഫോണുകൾ, ലാപ്ടോപ്പുകൾ, ടാബ്ലറ്റുകൾ തുടങ്ങിയ ആധുനിക ഇലക്ട്രോണിക് ഉപകരണങ്ങളിലും വെള്ളി ഒഴിച്ചുകൂടാനാവാത്ത ഘടകമാണ്. ഉയർന്ന ചാലകശേഷിയും താപപ്രതിരോധ ശേഷിയും ഇതിന് തുല്യമായ മറ്റൊരു ലോഹത്തെ കണ്ടെത്താൻ എളുപ്പമല്ലാത്തതിനാൽ ഈ രംഗത്തും വെള്ളിയുടെ ആവശ്യം ശക്തമാണ്. ഈ മേഖലകളിലെ ഡിമാൻഡ് കുത്തനെ ഉയരുമ്പോൾ ലോകത്തിലെ വെള്ളി വിതരണത്തിൽ ഒരു കമ്മി അനുഭവപ്പെടുന്നു. ഡിമാൻഡും സപ്ലൈയും തമ്മിലുള്ള ഈ അന്തരം വെള്ളിയുടെ വിലയിൽ ഒരു വലിയ റാലിക്ക് കാരണമാണെന്നാണ് വിദഗ്ധർ ചൂണ്ടിക്കാണിക്കുന്നത്. സ്വർണം പ്രധാനമായും ഒരു നിക്ഷേപ ആസ്തിയായി തുടരുമ്പോൾ വെള്ളി ഒരു വ്യാവസായിക ലോഹമെന്ന നിലയിലും നിക്ഷേപ ആസ്തികൾ എന്ന നിലയിലും ഇരട്ട സാധ്യതകൾ വാഗ്ദാനം ചെയ്യുന്നു. ചുരുക്കത്തിൽ, ഹ്രസ്വകാലയളവിൽ സ്വർണ്ണവിലയിൽ ചാഞ്ചാട്ടം നിലനിൽക്കുമെങ്കിലും ആഗോള സാമ്പത്തിക അനിശ്ചിതത്വങ്ങളും ഉത്സവ സീസണിലെ ആഭ്യന്തര ഡിമാൻഡും വിലയെ താങ്ങി നിർത്താൻ സാധ്യതയുണ്ട്. ദീർഘകാലാടിസ്ഥാനത്തിൽ അനുകൂല ഘടകങ്ങൾ ഒത്തുവന്നാൽ സ്വർണത്തിന് ശക്തമായ വളർച്ച കൈവരിക്കാനാകും. അതേസമയം വെള്ളി അതിന്റെ വ്യാവസായിക ആവശ്യകത കാരണം കൂടുതൽ ശക്തമായ ഒരു റാലിക്ക് ഒരുങ്ങുകയാണെന്ന് വേണം പറയാൻ. അതിനാൽ നിക്ഷേപകർക്ക് ഈ രണ്ട് ലോഹങ്ങളുടെയും ഹ്രസ്വകാല ദീർഘകാല സാധ്യതകൾ വിലയിരുത്തിക്കൊണ്ട് ഉചിതമായ തീരുമാനങ്ങൾ കൈക്കൊള്ളാവുന്നതാണ്.